Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukad amritadrava samyudam Pibada bhagavatam rasamalayam Muhuraho rasika. Narayanam Namaskrytyam Naram Chaiva Narottamam Devim Saraswati Vyasam Kumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 23-ാമത്തെ അധ്യായം. യെസ്. പൃഥു മഹാരാജാവ് ധാമത്തിലേക്ക് മടങ്ങുന്നു. ശ്ലോകം 25 മുതൽ 29 വരെ വായിക്കാം. ദേവ്യ ഊചു ദേവ്യ ഊചുഹു അഹോ ഇയം വധൂർധന്യ യാ ചൈവം ഭുഭുജാം പതിം സർവാത്മനാ പതിം ഭേജേ യജ്ഞേശം ശ്രീർവധൂരിവ. സയേഷാ നൂനം വ്രജത്യൂർധ്വം അനുവൈന്യം പതിം സതി പശ്യതാസ്മാനതീത്യാർച്ചിർ ദുർവിഭാവ്യേന കർമ്മണ. തേഷാം ദുരാപം കിം ത്വന്യം മർത്യാനാം ഭഗവത്പദം ഭുവി ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയന്ത്യുത. സവഞ്ചിതോപദാത്മദൃക് കൃച്ഛ്രേണ മഹദാ ഭുവി ലബ്ധ്വാപവർഗ്യം മാനുഷ്യം വിഷയേഷു വിഷജ്ജതേ. മൈത്രേയ ഉവാച സ്തുവതീശ്വമരസ്ത്രീഷു പതിലോകം ഗതാവധൂ യം വാ ആത്മവിദാം ധുര്യോ വൈന്യാ പ്രാപാച്യുതാശ്രയഃ. വിവർത്തനം വായിച്ചോളൂ.
യെസ്, ആരാണ്?
ഹരേ കൃഷ്ണ പ്രഭുജി. hare krishna.
യെസ്, ആര്യ മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 25. ദേവേഉചു അഹോ ഇയം വധോ ധന്യാ യാ ചൈവം ഭൂഭുജാം പതിം സർവാത്മനാ പതിം ഭേജേ യജ്ഞേശം ശ്രീർവ ദുരിവ. വിവർത്തനം: ദേവന്മാരുടെ പത്നിമാർ പറഞ്ഞു, അർച്ചിരാജ്ഞിക്ക് സർവമഹത്വങ്ങളും ലോകത്തിലെ എല്ലാ രാജാക്കന്മാരുടെയും ചക്രവർത്തിയായ പൃഥു മഹാരാജാവിന്റെ ഈ രാജ്ഞി അവളുടെ മനോവാക് ശരീരങ്ങളാൽ സാക്ഷാൽ ഭാഗ്യദേവത പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ യജ്ഞേശ്വരനെ അഥവാ വിഷ്ണുവിനെ സേവിക്കുന്നത് പോലെ അവളുടെ ഭർത്താവിനെ സേവിച്ചിരുന്നതായി ഞങ്ങൾക്ക് കാണാൻ കഴിയും. hare krishna. ശ്ലോകം 26. സൈഷാ നൂനം വ്രജദത്തമനോ വൈനം പതി സ്തതി പശ്യതാ സ്ഥാനതീർത്യാർച്ചിർദുർവിഭാവന കർമ്മണ. വിവർത്തനം: ദേവന്മാരുടെ പത്നിമാർ തുടർന്നു, എത്ര പവിത്രയായ സ്ത്രീയാണ് അർച്ചി എന്ന് നോക്കൂ. സ്വന്തം പുണ്യകർമ്മങ്ങളുടെ ഫലമായി അവൾ ഇപ്പോഴും നമ്മുടെ ബുദ്ധിക്കും കാഴ്ചയ്ക്കും അപ്രാപ്യമായ ഉയരങ്ങളിലേക്ക് അവളുടെ ഭർത്താവിനെ പിന്തുടരുന്നു. ശ്ലോകം 27. തേഷാം ദുരാപം കിം തന്യമധ്യാനാ ഭഗവത്പദം ഭൂവി ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയത. വിവർത്തനം: ഈ ഭൗതിക ലോകത്തിൽ മനുഷ്യജീവിക്ക് വളരെ ഹ്രസ്വമായ ഒരു ജീവിത കാലയളവേ ഉള്ളൂ. എങ്കിലും ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവർ ഭവനത്തിലേക്ക്, ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുന്നു. കാരണം അവർ വാസ്തവത്തിൽ മോചനത്തിന്റെ പാതയിലാണ്. അത്തരം വ്യക്തികൾക്ക് അലഭ്യമായി ഒന്നും തന്നെ ഇല്ല. ശ്ലോകം 28. സവഞ്ചിതോ ബധാത്മദൃകൃച്ഛേണ മഹതാ ഭുവി ലബ്ധദ്വാപവർഗ്യം മാനുഷ്യം വിഷയേഷു വിഷജ്ജതേ. വിവർത്തനം: ഈ ഭൗതിക ലോകത്തിൽ വലിയ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഏതൊരു വ്യക്തിയും ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിനുള്ള അവസരമായ മനുഷ്യരൂപത്തിലുള്ള ജീവിതം ലഭിച്ചതിനു ശേഷവും ഫലകാംക്ഷ കർമ്മങ്ങളുടെ പ്രയാസകരങ്ങളായ പ്രവൃത്തികൾ ഏറ്റെടുക്കുന്ന ഏതൊരുവനും സ്വന്തം ആത്മാവിനെ തന്നെ വഞ്ചിക്കുകയും ദ്വേഷിക്കുകയും ചെയ്യുന്നവനായി പരിഗണിക്കപ്പെടണം. ശ്ലോകം 27. മൈത്രേയ ഉവാച സ്വദീഷ്വമരസ്ത്രീഷു പതിലോകം ഗതാവതു യം വാ ആത്മവിധാം ദുര്യോ പ്രാപാച്യുതാശയ. വിവർത്തനം. മൈത്രേയ മഹാമുനി സംസാരം തുടർന്നു. എന്റെ പ്രിയപ്പെട്ട വിദുര, 100 സ്വർഗവാസികളുടെ പത്നിമാർ അപ്രകാരം അന്യോന്യം സംസാരിച്ചു നിൽക്കുന്നതിനിടയിൽ അർച്ചിരാജ്ഞി അത്യുന്നത സാക്ഷാത്കാരം ലഭിച്ച ആത്മാവും അവളുടെ ഭർത്താവുമായ പൃഥു മഹാരാജാവ് എത്തിച്ചേർന്ന ഗൃഹത്തിലെത്തി. ശ്ലോകം 30. ഇത്തം ഭൂതാനുഭാവോ സൗ പൃഥു സ ഭഗവത്തമാകീർത്തിതം തസ്യ ചരിതമുദ്ധാമ ചരിതസ്യ ദേ. വിവർത്തനം. മൈത്രേയൻ തുടർന്നു. എല്ലാ ഭക്തന്മാരെക്കാളും മഹാഭക്തനായിരുന്നു പൃഥു മഹാരാജാവ്. അദ്ദേഹം ശക്തനും വിശാല മനസ്കനും ഉദാരതിയും ഗംഭീര പ്രകൃതിയുമായിരുന്നു. അപ്രകാരം അവനെക്കുറിച്ച് നിന്നോട് ഞാൻ കഴിയുന്നത്ര വിവരിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Arya Mataji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവ് പൂർണ്ണമായിട്ടും ഭഗവാനിൽ ബോധമുറപ്പിച്ച് തന്റെ യോഗശക്തി കൊണ്ട് ശരീരത്തിൽ നിന്നും ജീവനെ പുറത്തെടുത്തു. അദ്ദേഹം തിരിച്ച് ഭഗവാനിലേക്ക് പോയി. അർച്ചി മഹാറാണി തിരിച്ചു വന്ന സമയത്ത് കണ്ടത് പൃഥു മഹാരാജാവിന്റെ ചേതനയില്ലാത്ത ശരീരമാണ്. അവൾക്ക് പെട്ടെന്ന് താൽക്കാലികമായിട്ടുള്ള ഒരു ദുഃഖം അനുഭവപ്പെട്ടു. എങ്കിലും അവളും ആത്മീയമായിട്ടുള്ള ബുദ്ധി ഉള്ളവളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മുക്തയായി തിരിച്ച് സ്വബോധത്തിലേക്ക് വന്നു. അതിനുശേഷം അർച്ചി മഹാറാണി പൃഥു മഹാരാജാവിന്റെ ശരീരം, ദേഹത്യാഗം നടന്നിട്ടുള്ള ആ ശരീരം ചിതയിലേക്ക് എടുത്തു വെച്ചു. എല്ലാവിധ കർമ്മങ്ങളും ചെയ്തു. യാതൊരു വിലാപവും ഉണ്ടായില്ല. സ്വയം തന്നെ എല്ലാവിധ അന്ത്യകർമ്മങ്ങളും പൃഥു മഹാരാജാവിന് അർച്ചി മഹാറാണി ചെയ്തു. ആ ചിതയ്ക്ക് ചുറ്റും വലം വെച്ചു. ദേവന്മാരോടെല്ലാവരോടും പ്രാർത്ഥിച്ചു. അതിനുശേഷം തൻ്റെ ഭർത്താവിനെ അനുഗമിക്കുന്നതിന് വേണ്ടി ഭർത്താവിൻ്റെ കൂടെ എവിടേക്കാണോ ഭർത്താവ് പോയിട്ടുള്ളത്, പൃഥു മഹാരാജാവ് പോയിട്ടുള്ളത്, അവിടേക്ക് തന്നെ എത്തിച്ചേരുന്നതിന് വേണ്ടി, സഹഗമനം നടത്തുന്നതിന് വേണ്ടി, സഹഗമനം, ഭർത്താവിനോട് ഒന്നിച്ച് പോവുക, അതിനുവേണ്ടി അർച്ചി മഹാറാണി ആ ചിതയിലേക്ക് എടുത്തു ചാടിയെന്നു. ഇതെല്ലാം ഉയരത്തിൽ നിന്നും ഉയർന്ന ലോകത്തിലുള്ള ദേവന്മാർ കാണുന്നുണ്ടായിരുന്നു.
അവർ പൃഥുമഹാരാജാവിനെ കുറിച്ചും അർച്ചി ദേവിയെ കുറിച്ചും പറയുന്നതാണ് ഇവിടെ നമ്മൾ ഇന്ന് വായിച്ചിട്ടുള്ളത്. ദേവ്യ ഊചു, പൃഥുമഹാരാജാവിന്റെയും അർച്ചി ദേവിയുടെയും ഗംഭീരമായിട്ടുള്ള ഈ ദേഹത്യാഗം കണ്ട സമയത്ത് അവര് താഴോട്ട് ഇറങ്ങി വന്നു. അവര് മന്ദരാപർവ്വതത്തിന്റെ മുകളിലേക്ക് വന്നു. പൃഥുമഹാരാജാവിനും അർച്ചി ദേവിക്കും പുഷ്പവൃഷ്ടി നടത്തി അവരുടെ ഭഗവാന്റെ പക്കലേക്കുള്ള തിരിച്ചുപോക്കിന് എല്ലാവിധ ആശംസകളും നൽകി, അനുഗ്രഹങ്ങളും നൽകി. അവർ വലിയ ഒരാഘോഷം പോലെ അത് കൊണ്ടാടി. ആ സമയത്ത് ദേവിമാർ, ദേവന്മാരുടെ പത്നിമാർ സംസാരിക്കുന്നതാണ്, അവർ തമ്മിൽ സംസാരിക്കുന്നതാണ് ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നത്. ദേവ്യ ഊചു അഹോ ഇയം വധൂർധന്യ യാ ചൈവം ഭുഭുജാം പതി സർവാത്മനാ പതിം ഭേജേ യജ്ഞേശം ശ്രീർവധൂരിവ. ഈ അർച്ചി ദേവി എത്ര ധന്യയാണ്, എത്ര മഹാത്മ്യമുള്ളവളാണ്. അവളെ ജീവിതകാലം മുഴുവൻ ആ പൃഥുമഹാരാജാവിനെ തന്റെ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പൂർണ്ണമായിട്ടും സേവിച്ചു. അവൾക്ക് ധാരാളം സേവികമാരുണ്ടായിരുന്നു, പരിചാരികമാരുണ്ടായിരുന്നു. എന്നാലും അർച്ചിദേവി സ്വയം തന്നെ രാജ്ഞിയായിട്ടും പൃഥുമഹാരാജാവിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഏതുപോലെ? ശ്രീർവധൂരിവ യജ്ഞേശം ശ്രീർവധൂരിവ, യജ്ഞേശനായിട്ടുള്ള യജ്ഞപുരുഷനായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിനെ എങ്ങനെയാണോ ശ്രീ ഭാഗ്യദേവത ലക്ഷ്മി ദേവി സേവിക്കുന്നത്, പാദസേവനം ചെയ്യുന്നത്, അതുപോലെ ലക്ഷ്മി ദേവിക്ക് യഥാർത്ഥത്തിൽ ഭഗവാൻ തന്റെ ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ശ്രീവത്സം എന്ന് പറഞ്ഞ് ഭഗവാന്റെ മാറിടത്തിൽ ലക്ഷ്മി ദേവിക്ക് വസിക്കാം. ശ്രീ വസിക്കുന്ന സ്ഥലമാണ് ശ്രീവത്സം. പക്ഷേ ലക്ഷ്മി ദേവി അവിടെ വസിക്കുന്നില്ല. ഭഗവാന്റെ മാറിടത്തിൽ നിന്നും താഴോട്ട് ഇറങ്ങി വന്ന് പാദത്തിലിരിക്കാനാണ് ലക്ഷ്മി ദേവിക്ക് താല്പര്യം. ഭഗവാന്റെ പാദസേവനം നിരന്തരം ചെയ്യുന്നതിനാണ് ലക്ഷ്മി ദേവിക്ക് താല്പര്യം. ഭഗവാന്റെ പാദസേവനം ചെയ്യുന്നതിന് ധാരാളം മറ്റ് ഭാഗ്യദേവതമാർ, പരിചാരികമാർ ഉണ്ടെങ്കിൽ നേരിട്ട് ലക്ഷ്മി ദേവി ഭഗവാന്റെ പാദസേവനം ചെയ്യുന്നു. അതേപോലെ തന്നെ അർച്ചി ദേവിയും തനിക്ക് ധാരാളം പരിചാരികമാരുണ്ടെങ്കിലും നേരിട്ട് രാജ്ഞിയായിട്ട് ഇരുന്നിട്ടും നേരിട്ട് പൃഥുമഹാരാജാവിന്റെ കാര്യങ്ങളെല്ലാം രാജ്ഞി അർച്ചിദേവി ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ മഹത്വമുള്ളവളാണ് എന്നിവിടെ ദേവിമാർ, ദേവന്മാരുടെ പത്നിമാർ പരസ്പരം സംസാരിക്കുകയാണ്. അവൾ വളരെ മഹത്വമുള്ളവളാണ് എന്ന് പറയും. സയേഷാനൂനം വ്രജതി ഊർദ്ധം അനുവൈന്യം പതിം സതി പശ്യത്യാസ്മാനതീർത്യാർച്ചിർ ദുർവിഭാവ്യേന കർമ്മണ.
ആ സമയത്ത് ദേവന്മാർക്ക്, ആ ദേവപത്നിമാർക്ക് ഒരു പ്രത്യേക കാഴ്ച കാണാൻ സാധിച്ചു. എന്താണ് അവർ കാണുന്നത്? രണ്ട് വൈകുണ്ഠ വിമാനങ്ങൾ ഉയർന്ന് ലോകങ്ങളിലേക്ക് പോകുന്നത് അവർക്ക് കാണാൻ സാധിച്ചു. അവർ നേരത്തെ തന്നെ ഉയർന്ന ലോകങ്ങളിലാണ്. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അവർ ഉയർന്ന ലോകങ്ങളിലാണ്, ഊർധ്വലോകങ്ങളിലാണ് ദേവന്മാരിരിക്കുന്നത്. പക്ഷെ അവർക്കും ഉപരിയായിട്ടാണ് ഈ വൈകുണ്ഠ വിമാനങ്ങൾ പറക്കുന്നത്. ആ വൈകുണ്ഠ വിമാനങ്ങൾ പറന്ന് അവർക്ക് കാണാൻ സാധിക്കാത്ത, അവർക്ക് അപ്രാപ്യമായിട്ടുള്ള ലോകങ്ങളിലേക്ക് ആ വൈകുണ്ഠ വിമാനങ്ങൾ പറന്നു പോകുന്നത് അവർക്ക് കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അതാണ് അവർ പറയുന്നത്, നമ്മൾക്ക് നമ്മുടെ കാഴ്ചയ്ക്കും ബുദ്ധിക്കും അപ്രാപ്യമായിട്ടുള്ള ലോകങ്ങളിലേക്ക് രണ്ട് വിമാനങ്ങൾ അതാ പറന്നു പോകുന്നുണ്ട്, നോക്കൂ എന്ന് പറഞ്ഞു. അവർ താഴോട്ട് നോക്കുന്ന സമയത്ത് ആ ചിതയാണ് കാണുന്നത്. പൃഥുമഹാരാജാവിന്റെയും അർച്ചിദേവിയുടെയും ചിതയാണ് കാണുന്നത്. പക്ഷെ അവർ മുകളിലേക്ക് നോക്കിയ സമയത്ത് രണ്ട് വൈകുണ്ഠ വിമാനങ്ങൾ വളരെ ഉയരത്തിൽ പറന്നു പോകുന്നത് അവർക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് വലിയ അത്ഭുതമാണ്, അല്ലെ? ഒരു ഭൗതിക ശരീരത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ അവർക്ക് ആത്മീയമായിട്ടുള്ള ശരീരം കിട്ടി. രണ്ടുപേർക്കും രണ്ട് ശരീരങ്ങൾ തന്നെ കിട്ടി. ആ ആത്മീയ ലോകത്തിലേക്ക് അവർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവാത്മാവിനെ സംബന്ധിച്ച കാര്യങ്ങളും ഒരു വ്യക്തിയുടെ കർമ്മങ്ങളും വളരെ ചിന്തിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് എന്നാണ് ഇവിടെ അവർ പറയുന്നത്. ദുർവിഭാവ്യം, എങ്ങനെയാണിത് സംഭവിച്ചത്? താഴോട്ട് നോക്കുന്ന സമയത്ത് അവരുടെ മൃതശരീരമായിരുന്നു കണ്ടിരുന്നത്, ഇപ്പോൾ അവരുടെ ചിതയാണ് കാണുന്നത്. പക്ഷെ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് ഉയരത്തിൽ രണ്ട് വൈകുണ്ഠ വിമാനങ്ങളിൽ അവർക്ക് കാണാൻ സാധിക്കാത്ത മേഖലയിലേക്ക് ഉയർന്നു പോകുന്നത് കാണാൻ സാധിക്കും. ഇത് വലിയ അത്ഭുതമാണ് എന്നാണ് അവര് പറയുന്നത്. അതിനുശേഷം ആ ദേവന്മാർ പറയുകയാണ്, മനുഷ്യജന്മം, ഭൂമിയിലുള്ള മനുഷ്യന്മാരുടെ ജന്മം വളരെ മഹത്തരമാണ്. ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ലല്ലോ. നമ്മുടെ ജന്മത്തിനേക്കാൾ എത്രയോ മഹത്തരമാണ് ഈ മനുഷ്യന്മാരുടെ ജന്മം. കാരണം എന്താണ്? ഭുവി ലോലായുഷോയേ വൈ തേഷാം ദുരാപം കിം ത്വന്യം മർത്യാനാം ഭഗവത്പദം ഭുവി ലോലായുഷോ യേ വൈ നൈഷ്കർമ്മ്യം സാധയന്ത്യുത. മനുഷ്യജന്മം വളരെ മഹത്തരമാണ്. കാരണം എന്താണ്? അവർക്ക് കുറച്ചു കാലം മാത്രം ജീവിച്ചാൽ മതി. ഭുവി ലോലായുഷോ, ലോലായുഷം, അവരുടെ ആയുസ് എന്താണ്? വളരെ ചെറുതാണ്. ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാരുടെ ആയുസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ക്ഷണഭങ്കുരം, അല്ലെ? വളരെ ചെറുതാണ്. ഒരു മിന്നൽ പിണർ പോലെയുള്ളൂ. ഒരു മിന്നലടിക്കുന്നതിന് എത്ര സമയമെടുക്കും? അത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജന്മം ദേവന്മാരെ സംബന്ധിച്ച്. ദേവന്മാർക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിക്കേണ്ടി വരുന്നു.
ഈ ചെറിയ ആയുസ്സിൽ കുറച്ച് ഭക്തി ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. തന്മർത്യാനാം ഭഗവത് പദം, ഭഗവാന്റെ അടുത്തേക്ക് അവർക്ക് തിരിച്ചു പോകാം. കുറച്ചു കാലം ഭക്തി ചെയ്താൽ മതി. കാരണം അതാണ്, അവർക്ക് കുറച്ച് ആയുസ്സേ ഉള്ളൂ. കുറച്ചു കാലം ചെയ്താൽ തന്നെ അവർക്ക് പറയാം, ഞാൻ ജീവിതകാലം മുഴുവൻ ഭക്തി ചെയ്തു എന്ന് പറയാം. അല്ല, ഞാൻ ജീവിതകാലം മുഴുവൻ ഭഗവാനെ സേവിച്ചു. എത്ര സേവിച്ചത്? വളരെ കുറച്ച് വർഷമാണ്. ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കുറച്ച് സമയമാണ്. കുറച്ച് സമയം ഭഗവാന്റെ ഭക്തി ചെയ്താൽ അവര് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നു. അത് വലിയൊരു കാര്യമാണ്, വലിയ മഹത്തായിട്ടുള്ള കാര്യമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് പറയും. അവർ യഥാർത്ഥത്തിൽ ആ മോചനത്തിനുള്ള വഴിയിൽ തന്നെയാണ്. മനുഷ്യ ശരീരം എന്ന് പറയുന്നത് മോചനത്തിന് വളരെ എളുപ്പമുള്ള ഒരു മാർഗമാണ്. മനുഷ്യ ശരീരം കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ മോചനം കിട്ടും. ഇനി നമ്മൾക്കൊക്കെ എന്ത് വേണം? ദേവന്മാർ പറയുന്നു, ഇനി നമ്മൾക്ക് എപ്പോഴാണ് മനുഷ്യജന്മം ഇനി ഭൂമിയിലേക്ക് കിട്ടുന്നത് എന്ന് അറിയില്ല. അത് നേരിട്ട് മനുഷ്യജന്മം തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല, മറ്റു ശരീരങ്ങളിലൂടെയൊക്കെ കടന്നിട്ട് വേണം വീണ്ടും മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ ഈ അല്പമായിട്ടുള്ള ആയുസ്സുള്ള മനുഷ്യജന്മം നേരിട്ട് ഭഗവത് പദം കിട്ടുന്നതിന് സാധ്യമായിട്ടുള്ള ഒരു ശരീരമാണ് എന്നാണ് അവർ പറയുന്നത്. തേഷാം ദുരാപം കിം, നേടാൻ പ്രയാസമുള്ളതാണ് ഈ മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ നമ്മൾക്ക് നേടാൻ പ്രയാസമുള്ളതായിട്ട് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള കാര്യം നമ്മൾക്ക് ലഭിക്കും എന്ന് പറയും. തേഷാം ദുരാപം കിം ത്വന്യ മർത്യാനാം ഭഗവത് പദം ഭുവി ലോലായുഷോ ഏവ നൈഷ്കർമ്മ്യം സാധയന്ത്യുത. നൈഷ്കർമ്മത്തിന്റെ മോചനത്തിന്റെ പാതയാണ് ഈ മനുഷ്യജന്മം. നേരിട്ട് ഭഗവത് പദം അവർക്ക് കുറച്ചു കാലത്തെ ഭഗവത് സേവനം കൊണ്ട്, അല്പായുഷം, ഭൂമിയിൽ വന്ന് കുറച്ചു കാലം ഭഗവാന്റെ സേവനമൊക്കെ ചെയ്താൽ മതി, അവർക്ക് നേരിട്ട് നമ്മൾക്ക് പോകാൻ സാധിക്കാത്ത, നമ്മൾക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത, നമ്മൾക്ക് കാണാൻ സാധിക്കാത്ത വൈകുണ്ഠ ലോകങ്ങളിലേക്ക് അവർക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നുണ്ട് എന്നാണ് അവര് തമ്മിൽ സംസാരിക്കുന്നത്. സവഞ്ചിതോപധാത്മദൃ കൃച്ഛ്രേണ മഹതാ ഭുവി ലബ്ധ്വാപവർഗ്യം മാനുഷ്യം വിഷയേഷു വിഷജ്ജതേ. അങ്ങനെയുള്ള മനുഷ്യജന്മം കിട്ടിയിട്ടും ആ ഭക്തി, ആ ഭഗവാന്റെ സേവനത്തിലേക്ക് വരാതെ അവരെന്താണ്, ചില ആളുകൾ എന്താണ് ചെയ്യുന്നത്? വിഷയേഷു വിഷജ്ജതേ, ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കുകയാണ്. കൃച്ഛ്രേണ മഹതാ ഭുവി, അവർ വലിയ കഷ്ടപ്പാട് അനുഭവിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കുറച്ച് ഇന്ദ്രിയ തൃപ്തി കിട്ടുന്നതിന് വേണ്ടി കഠിനമായിട്ട് അധ്വാനിക്കുകയാണ്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാതെ. അങ്ങനെയുള്ളവരെ കുറിച്ച് ദേവന്മാർ എന്താണ് പറയുന്നത്? സവഞ്ചിതോപദാത്മതൃ അവർ അവരുടെ തന്നെ ശത്രുവാണ് എന്നാണ്. അവരുടെ ശത്രു വേറെ ആരുമല്ല, അവർ തന്നെയാണ്. അവർക്ക് ഇത്രയും വലിയൊരു അവസരം, കുറച്ചു കാലം ഭഗവാന്റെ സേവനം ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള അവസരം കിട്ടിയിട്ടും അവർ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി കഠിനമായിട്ട് കഷ്ടപ്പെടുകയാണ്. അങ്ങനെയുള്ളവർ സ്വയം വഞ്ചിക്കുകയാണ്, അവർ ആത്മഹത്യ ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. അവർ സ്വയം വഞ്ചിക്കുന്നവരാണ്, അവർ തന്നെയാണ് അവരുടെ ശത്രു, അവർ സ്വയം ശത്രുക്കളാണ് എന്ന് പറയും. ഭഗവാനും പറയുന്നുണ്ട് അല്ലെ? എന്താണ്
ആത്മൈവ ഹി ആത്മബന്ധു.
നമ്മൾ മനുഷ്യ ശരീരം കിട്ടി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കാതെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കുന്ന ആളുകൾ അവർ വലിയ വിഡ്ഢികളാണ്. അവർ സ്വയം വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ബുദ്ധിയില്ല, അവര് സ്വയം ശത്രുക്കളാണ്. അത് ആത്മദൃക്, സ്വന്തം ശത്രുക്കളായിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. വലിയൊരു അവസരം കിട്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നില്ല എന്ന് പറയും. കുന്തനം പറയുന്നുണ്ട് അല്ലേ, ചുട്ടു തിന്നുന്നു ജന്മം പഴുതേ നാം. എത്ര കാലം പ്രയാസപ്പെട്ടിത്താൻ, എത്രയോ ജന്മം പ്രയാസപ്പെട്ടിട്ടാണ് നമ്മൾക്ക് ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു നമ്മള്? അത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശരീരം കിട്ടിയിട്ട് നമ്മൾ ചുട്ടു തിന്നുന്നു. അതിനൊരു വിലയും കൊടുക്കാതെ നമ്മൾ വീണ്ടും ഭൗതിക വിഷയത്തിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു അല്ലെ? വലിയ വലിയ വീടുണ്ടാക്കുന്നതിന്, വലിയ വലിയ ഫാക്ടറി ഉണ്ടാക്കുന്നതിന്, ലോൺ എടുത്ത് പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരുപാട് ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ എടുത്തിട്ട് അങ്ങനെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവരെ കുറിച്ചാണ് ദേവന്മാർ പറയുന്നത് ആത്മദൃക്, അവർ സ്വയം ശത്രുക്കളായിട്ട് പ്രവർത്തിക്കുകയാണ്. വളരെ ഈസി ആയിട്ട് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതിന് പകരം എന്തൊക്കെയോ തലയിലെടുത്ത് ഏറ്റെടുത്ത് ചെയ്ത് വലിയ ടെൻഷനായിട്ട് അങ്ങനെ ജീവിതം ചുട്ടു തിന്നുന്നു ജന്മം പഴുതേ നാം എന്ന് ജ്ഞാനപ്പാനയില് പൂന്താനം പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ദേവന്മാർ ദേവിമാർ സംസാരിക്കുന്ന കാര്യം കൂടി മൈത്രേയ മഹർഷി പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ദേവന്മാർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ആദ്യം ദേവിമാർ കണ്ടത്, ദേവന്മാരും ദേവിമാരും കണ്ടത് പൃഥുമഹാരാജാവിന്റെ വൈകുണ്ഠ വിമാനമാണ്. ആദ്യം ഒരു വിമാനം ഉയരത്തിൽ പോകുന്നത് കണ്ടു. തൊട്ടടുത്ത് തന്നെ പിന്നെ അവർ നോക്കുന്ന സമയത്ത് തൊട്ടുപുറകിൽ മറ്റൊരു വിമാനം കൂടി പോകുന്നുണ്ട്. സ്തുവതീശ്വാമരസ്ത്രീഷു പതിലോകം ഗതാവധു യം വാ ആത്മവിദാം ധുര്യോ വൈന്യ പ്രാപ്യാച്യുതാശ്രയം. പൃഥുമഹാരാജാവ് ആദ്യം ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി എന്ന് പറയുന്നു. പ്രാപ്യ അച്യുതാശ്രയം, ഭഗവാൻ അച്യുതന്റെ ആശ്രയത്തിലെത്തി, ഭഗവാന്റെ പാദത്തിൽ വൈകുണ്ഠ ലോകങ്ങളിൽ എത്തിച്ചേർന്നു. അതിന് പുറകെ തന്നെ പതിലോകം ഗതാവധു, എവിടേക്കാണോ തന്റെ പതി പോയിട്ടുള്ളത് ആ പതി പോയിട്ടുള്ള ലോകത്തിലേക്ക് തന്നെ അർച്ചിദേവിക്കും പോകാൻ സാധിച്ചു എന്ന് പറയും. അപ്പൊ രണ്ടുപേരും ഒന്നിനു പുറകെ ഒന്നായിട്ട് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകുന്നത് ദേവന്മാർക്ക് ദേവിമാർക്കും കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പം മരിച്ചതിന് ശേഷം അവര് ശൂന്യതയിലെത്തുകയോ അല്ലെങ്കിൽ അവര് ഇല്ലാതാവുകയോ അല്ലെങ്കിൽ അവര് രണ്ടുപേരും ഒന്നായി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അവർ ഭഗവാനിൽ ലയിച്ചു ചേരുകയോ ഒന്നും സംഭവിച്ചിട്ടില്ല. അവരുടെ വ്യക്തിത്വം അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. ഭഗവത്ഗീതയിൽ ആദ്യം തന്നെ പറഞ്ഞു തരുന്നത് അതാണ്, അല്ലെ? നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതപ്പനം. നമ്മളെല്ലാവരും എല്ലാ സമയത്തുമുണ്ട്, നമുക്കൊന്നും സംഭവിക്കുന്നില്ല, ശരീരം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ. നമ്മുടെ വ്യക്തിത്വം നമ്മൾ ഒരിക്കലും നമ്മൾക്ക് നഷ്ടപ്പെടുന്നില്ല എന്ന് പറയും. അപ്പം അർച്ചി അർച്ചയായിട്ടും പൃഥുമഹാരാജ പൃഥുമഹാരാജാവായിട്ടും അവരുടെ ആത്മീയ ശരീരത്തിൽ വൈകുണ്ഠ ലോകത്തിലേക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് പോകുന്നത് ദേവന്മാർ നോക്കി കണ്ടു, അവരെ സ്തുതിച്ചു. ഇത്രയും കാര്യം മൈത്രേയ മഹർഷി പറഞ്ഞതിന് ശേഷം പൃഥു മഹാരാജാവിന്റെ ആ ഒരു ചരിത്രം, ഭക്തി സേവനം, ധാർമ്മികമായിട്ടുള്ള ജീവിതം ഇവിടെ ചുരുക്കുകയാണ്. അതിനുശേഷം അടുത്ത ശ്ലോകങ്ങളിൽ ഈ പൃഥുചരിതം കേൾക്കുന്നതിന്റെ മഹാത്മ്യമാണ് പറയുന്നത്, അതിന്റെ ഫലശ്രുതിയാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. Hare Krishna.
Hare Krishna Prabhuji.
Yes, Nithu Mataji ജപിച്ചോ.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.